പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഈ യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ഒരിക്കൽ കൂടി ക്ഷണിക്കുന്നു. ഇന്ന് ദിവസം 326. ഇന്നത്തെ വായനാ ഭാഗങ്ങൾ അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം 5, റോമാലേഖനം അധ്യായം 8, സുഭാഷിതങ്ങൾ അധ്യായം 27, വാക്യങ്ങൾ 7 മുതൽ 9 വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം 5. അനനിയാസും സഫീറായും. അനനിയാസ് എന്നു പേരുള്ള മനുഷ്യനും അവൻ്റെ ഭാര്യ സഫീറായും കൂടെ തങ്ങളുടെ പറമ്പ് വിറ്റു. വിലയുടെ ഒരു ഭാഗം അവൻ ഭാര്യയുടെ അറിവോടെ മാറ്റിവെച്ചു. ബാക്കി കൊണ്ടുവന്ന് അവൻ അപ്പസ്തോലന്മാരുടെ പാദത്തിങ്കൽ വെച്ചു. പത്രോസ് ചോദിച്ചു, അനനിയാസേ, പരിശുദ്ധാത്മാവിനോട് കള്ളം പറയാനും പറമ്പിൻ്റെ വിലയുടെ ഒരംശം മാറ്റിവെക്കാനും സാത്താൻ നിന്റെ ഹൃദയം നിറച്ചതെന്ത്? അതുണ്ടായിരുന്നപ്പോൾ നിന്റേതായിരുന്നില്ലേ? വിറ്റപ്പോഴും നിന്റെ അധീനതയിലായിരുന്നില്ലേ? എന്തുകൊണ്ട് ഈ പ്രവൃത്തി നിന്റെ ഹൃദയത്തിൽ നീ നിരൂപിച്ചു? നീ വ്യാജം പറഞ്ഞത് മനുഷ്യനോടല്ല, ദൈവത്തോടാണ്. ഈ വാക്കുകൾ കേട്ട ഉടനെ അനനിയാസ് നിലത്ത് വീണ് മരിച്ചു. ഇത് കേട്ടവരെയെല്ലാം വലിയ ഭയം ഗ്രസിച്ചു. ചെറുപ്പക്കാർ എഴുന്നേറ്റ് അവനെ പൊതിഞ്ഞ് പുറത്തു കൊണ്ടുപോയി സംസ്കരിച്ചു. നടന്നതൊന്നും അറിയാതെ ഏകദേശം 3 മണിക്കൂർ കഴിഞ്ഞ് അവൻ്റെ ഭാര്യയും വന്നു. പത്രോസ് അവളോട് ചോദിച്ചു, ഈ തുകയ്ക്ക് തന്നെയാണോ നിങ്ങൾ പറമ്പ് വിറ്റത് എന്ന് എന്നോട് പറയുക? അവൾ പറഞ്ഞു, അതെ, ഈ തുകയ്ക്ക് തന്നെ. അപ്പോൾ പത്രോസ് അവളോട് പറഞ്ഞു, കർത്താവിൻ്റെ ആത്മാവിനെ പരീക്ഷിക്കാൻ നിങ്ങൾ തമ്മിൽ സമ്മതിച്ചതെന്ത്? ഇതാ നിന്റെ ഭർത്താവിനെ സംസ്കരിച്ചവരുടെ പാദങ്ങൾ വാതിലിന് പുറത്ത്, അവർ നിന്നെയും കൊണ്ടുപോകും. തൽക്ഷണം അവൾ അവൻ്റെ കാൽക്കൽ വീണ് മരിച്ചു. ചെറുപ്പക്കാർ അകത്ത് പ്രവേശിച്ചപ്പോൾ അവളെ മരിച്ച നിലയിൽ കാണുകയും എടുത്തുകൊണ്ടുപോയി ഭർത്താവിന് സമീപം സംസ്കരിക്കുകയും ചെയ്തു. സഭ മുഴുവനിലും ഇത് കേട്ട എല്ലാവരിലും വലിയ ഭയമുണ്ടായി. അത്ഭുതങ്ങളും അടയാളങ്ങളും. അപ്പസ്തോലന്മാരുടെ കരങ്ങൾ വഴി ജനമധ്യത്തിൽ വളരെയധികം അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിച്ചുകൊണ്ടിരുന്നു. അവരെല്ലാവരും ഏകമനസ്സോടെ സോളമന്റെ മണ്ഡപത്തിൽ ആയിരുന്നു. ശേഷിച്ചവരിൽ ആരും അവരോട് ചേരാൻ ധൈര്യപ്പെട്ടില്ല. എന്നാൽ ജനം അവരെ ബഹുമാനിച്ചു പോന്നു. കർത്താവിൽ വിശ്വസിക്കുന്ന സ്ത്രീ പുരുഷന്മാരുടെ സംഖ്യ നാൾക്ക് നാൾ വർദ്ധിച്ചുകൊണ്ടിരുന്നു. തൽഫലമായി പത്രോസ് കടന്നുപോകുമ്പോൾ അവൻ്റെ നിഴലെങ്കിലും രോഗികളിൽ ഏതാനും പേരുടെ മേൽ വീഴേണ്ടതിന് അവർ അവരെ തെരുവീഥികളിൽ കൊണ്ടുവന്ന് കിടക്കകളിലും കട്ടിലുകളിലും കിടത്തിയിരുന്നു. രോഗികളെയും അശുദ്ധാത്മാക്കൾ ബാധിച്ചവരെയും വഹിച്ചുകൊണ്ട് ജെറുസലേമിന് ചുറ്റുമുള്ള പട്ടണങ്ങളിലെ ജനങ്ങൾ കൂട്ടത്തോടെ വന്നിരുന്നു. അവരെ എല്ലാവരെയും അവൻ സുഖപ്പെടുത്തി. കാരാഗൃഹത്തിൽ നിന്ന് മോചനം.
എന്നാൽ പ്രധാന പുരോഹിതനും അവനോട് ചേർന്ന് നിന്നിരുന്ന സദൂക്കായ വിഭാഗത്തിൽപ്പെട്ട എല്ലാവരും അസൂയ നിറഞ്ഞ് അപ്പസ്തോലന്മാരെ പിടിച്ച് പൊതു കാരാഗൃഹത്തിലടച്ചു. രാത്രി കർത്താവിൻ്റെ ദൂതൻ കാരാഗൃഹവാതിലുകൾ തുറന്ന് അവരെ പുറത്തു കൊണ്ടുവന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾ പോയി ദേവാലയത്തിൽ നിന്നുകൊണ്ട് ജനത്തെ ഈ ജീവന്റെ വചനങ്ങളെല്ലാം അറിയിക്കുക. സംഘത്തിൻ്റെ മുമ്പിൽ. അവർ ഇത് കേട്ട് പ്രഭാതമായപ്പോൾ ദേവാലയത്തിൽ പ്രവേശിച്ച് പഠിപ്പിച്ചുകൊണ്ടിരുന്നു. പ്രധാന പുരോഹിതനും അവനോട് കൂടെ ഉണ്ടായിരുന്നവരും ഒന്നിച്ചുകൂടി ന്യായാധിപ സംഘത്തെയും ഇസ്രായേൽ മക്കളുടെ മുഴുവൻ പ്രതിനിധി സംഘത്തെയും വിളിച്ചുകൂട്ടുകയും തടവുകാരെ കൊണ്ടുവരാൻ ആളയക്കുകയും ചെയ്തു. ആ സേവകർ ചെന്നപ്പോൾ അവരെ കാരാഗൃഹത്തിൽ കണ്ടില്ല. അവർ തിരിച്ചു ചെന്ന് വിവരമറിയിച്ചു, കാരാഗൃഹം എല്ലാവിധത്തിലും ഭദ്രമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നതും വാതിൽക്കൽ കാവൽക്കാർ നിൽക്കുന്നതും ഞങ്ങൾ കണ്ടു. എന്നാൽ വാതിൽ തുറന്നപ്പോൾ അകത്താരെയും കണ്ടില്ല. ഈ വാക്കുകൾ കേട്ടപ്പോൾ ദേവാലയ സേനാധിപനും പ്രധാന പുരോഹിതന്മാരും ഇനി പര്യവസാനം എന്തായിരിക്കുമെന്ന് അവരെപ്പറ്റി സംഭ്രാന്തരായി. അപ്പോൾ ഒരാൾ വന്ന് അവരെ അറിയിച്ചു, ഇതാ നിങ്ങൾ കാരാഗൃഹത്തിൽ അടച്ച മനുഷ്യർ ദേവാലയത്തിൽ നിന്ന് ജനത്തെ പഠിപ്പിക്കുന്നു. അപ്പോൾ സേനാധിപൻ സേവകരോട് കൂടെ ചെന്ന് ബലപ്രയോഗം കൂടാതെ തന്നെ അവരെ കൂട്ടിക്കൊണ്ടുവന്നു. കാരണം ജനം തങ്ങളെ കല്ലെറിഞ്ഞേക്കുമോ എന്ന് അവർ ഭയപ്പെട്ടിരുന്നു. അവർ അവരെ കൊണ്ടുവന്ന് ന്യായാധിപ സംഘത്തിൻ്റെ മുമ്പിൽ നിർത്തി. പ്രധാന പുരോഹിതൻ അവരെ ചോദ്യം ചെയ്തു, ഈ നാമത്തിൽ പഠിപ്പിക്കരുതെന്ന് ഞങ്ങൾ കർശനമായി കൽപ്പിച്ചിരുന്നല്ലോ. എന്നിട്ടും നിങ്ങൾ നിങ്ങളുടെ പ്രബോധനം കൊണ്ട് ജെറുസലേം നിറച്ചിരിക്കുന്നു. ഈ മനുഷ്യന്റെ രക്തം ഞങ്ങളുടെ മേൽ കൊണ്ടുവരാൻ നിങ്ങൾ ഉറച്ചിരിക്കുകയും ചെയ്യുന്നു. പത്രോസും അപ്പസ്തോലന്മാരും പ്രതിവചിച്ചു, മനുഷ്യരെക്കാളുപരി ദൈവത്തെയാണ് അനുസരിക്കേണ്ടത്. നിങ്ങൾ മരത്തിൽ തൂക്കിക്കൊന്ന നസറായനായ യേശുവിനെ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം ഉയർപ്പിച്ചു. ഇസ്രായേലിന് മാനസാന്തരവും പാപമോചനവും നൽകാൻ ദൈവം അവനെ നായകനും രക്ഷകനുമായി തൻ്റെ വലതുഭാഗത്തേക്ക് ഉയർത്തി. ഈ കാര്യങ്ങൾക്ക് ഞങ്ങൾ സാക്ഷികളാണ്. തന്നെ അനുസരിക്കുന്നവർക്ക് ദൈവം നൽകിയ പരിശുദ്ധാത്മാവും സാക്ഷിയാണ്. ഗമാലിയേൽ ഇടപെടുന്നു. ഇത് കേട്ടപ്പോൾ അവർ ക്ഷുഭിതരാവുകയും അവരെ വധിക്കാൻ ഉറയ്ക്കുകയും ചെയ്തു. എന്നാൽ നിയമോപദേഷ്ടാവും സകല ജനത്തിനും ആദരണീയനുമായ ഗമാലിയേൽ എന്ന പരിസയൻ ന്യായാധിപ സംഘത്തിൽ എഴുന്നേറ്റ് നിന്ന് ആ മനുഷ്യരെ കുറച്ചു സമയത്തേക്ക് പുറത്തു നിർത്താൻ നിർദ്ദേശിച്ചു. അനന്തരം അവൻ അവരോട് പറഞ്ഞു, ഇസ്രായേല്യരെ, ഈ മനുഷ്യരോട് നിങ്ങൾ എന്തു ചെയ്യാൻ പോകുന്നുവെന്നത് സൂക്ഷിച്ചു വേണം. എന്തെന്നാൽ ഈ നാളുകൾക്ക് മുമ്പ് താൻ ആരോ ആണെന്ന് പറഞ്ഞ് തെവുദാസ് രംഗപ്രവേശം ചെയ്തു. ഏകദേശം 400 പേർ അവൻ്റെ കൂടെ ചേർന്നു. എന്നാൽ അവൻ വധിക്കപ്പെടുകയും അവനെ അനുസരിച്ചിരുന്നവരൊക്കെയും ചിതറുകയും നാമാവശേഷമാവുകയും ചെയ്തു. അനന്തരം കാനേഷുമാരിയുടെ കാലത്ത് ഗലീലിക്കാരനായ യൂദാസ് പ്രത്യക്ഷപ്പെട്ട് കുറേ പേരെ വഴിതെറ്റിച്ച് തൻ്റെ പിന്നാലെയാക്കി. അവനും നശിച്ചുപോയി. അവനെ അനുസരിച്ചിരുന്നവരൊക്കെയും ചിതറിപ്പോവുകയും ചെയ്തു.
ഇക്കാര്യത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ മനുഷ്യരിൽ നിന്ന് അകന്നു നിൽക്കുക, അവരെ തനിയെ വിട്ടേക്കുക. കാരണം ഈ പദ്ധതിയും ഈ പ്രവർത്തനവും മനുഷ്യരിൽ നിന്നാണെങ്കിൽ അത് താനേ നശിക്കും. മറിച്ച് ദൈവത്തിൽ നിന്നാണെങ്കിൽ അവരെ നശിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. മാത്രമല്ല, ദൈവത്തെ എതിർക്കുന്നവരായി നിങ്ങളെ കാണുകയും ചെയ്യും. അവർ അവനെ അനുസരിച്ചു. അവർ അപ്പസ്തോലന്മാരെ വിളിച്ചു വരുത്തി പ്രഹരിച്ച ശേഷം യേശുവിൻ്റെ നാമത്തിൽ സംസാരിച്ചു പോകരുതെന്ന് കൽപ്പിച്ചു വിട്ടയച്ചു. അവരാകട്ടെ യേശുവിൻ്റെ നാമത്തെ പ്രതി അപമാനിതരാകാൻ യോഗ്യത ലഭിച്ചതിൽ സന്തോഷിച്ചുകൊണ്ട് ന്യായാധിപ സംഘത്തിൻ്റെ മുമ്പിൽ നിന്ന് പുറത്തുപോയി. എല്ലാ ദിവസവും ദേവാലയത്തിലും ഭവനം തോറും യേശുവാണ് ക്രിസ്തു എന്ന് പഠിപ്പിക്കുന്നതിലും സുവിശേഷം അറിയിക്കുന്നതിലും നിന്ന് അവർ വിരമിച്ചില്ല. റോമാലേഖനം അധ്യായം 8. ആത്മാവിലുള്ള ജീവിതം. ആകയാൽ ഇപ്പോൾ യേശുക്രിസ്തുവിലായിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. എന്തെന്നാൽ ക്രിസ്തു യേശുവിലുള്ള ജീവാത്മാവിൻ്റെ നിയമം നിന്നെ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രനാക്കിയിരിക്കുന്നു. ജഡത്താൽ ബലഹീനമാക്കപ്പെട്ട നിയമത്തിന് അസാധ്യമായത് ദൈവം തൻ്റെ പുത്രനെ പാപത്തെ പ്രതി പാപകരമായ ജഡത്തിൻ്റെ സാദൃശ്യത്തിലയച്ച് പാപത്തിന് ശരീരത്തിൽ ശിക്ഷ വിധിച്ച് നടപ്പാക്കി. ഇത് ജഡികമായല്ല, ആത്മീയമായി വ്യാപരിക്കുന്ന നമ്മിൽ നിയമത്തിൻ്റെ അനുശാസനം നിറവേറുന്നതിനാണ്. എന്തെന്നാൽ ജഡികരായിരിക്കുന്നവർ ജഡികമായവ ചിന്തിക്കുന്നു, ആത്മീയരാകട്ടെ ആത്മീയമായവയും. എന്തെന്നാൽ ജഡത്തിൻ്റെ ചിന്താഗതി മരണത്തിലേക്കാണ്, ആത്മാവിൻ്റെ ചിന്താഗതി ജീവനിലേക്കും സമാധാനത്തിലേക്കും. ജഡിക ചിന്ത ദൈവത്തോടുള്ള ശത്രുതയാണ്. കാരണം അത് ദൈവത്തിൻ്റെ നിയമത്തിന് കീഴ്പ്പെടുന്നില്ല, അതിന് സാധിക്കുകയുമില്ല. ജഡത്തിലായിരിക്കുന്നവർക്ക് ദൈവത്തെ പ്രീതിപ്പെടുത്താൻ സാധ്യമല്ല. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നെങ്കിൽ നിങ്ങൾ ജഡികരല്ല, ആത്മീയരാണ്. ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ അവൻ്റേതല്ല. എന്നാൽ ശരീരം പാപം വഴി മൃതമാണെങ്കിലും ക്രിസ്തു നിങ്ങളിലുണ്ടെങ്കിൽ ആത്മാവ് നീതി വഴി ജീവനുള്ളതായിരിക്കും. യേശുവിനെ മരിച്ചവരിൽ നിന്നുയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നെങ്കിൽ ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്നുയർപ്പിച്ചവൻ നിങ്ങളുടെ മർത്യ ശരീരങ്ങളെയും നിങ്ങളിൽ കുടികൊള്ളുന്ന അവൻ്റെ ആത്മാവാൽ ജീവിപ്പിക്കും. ആകയാൽ സഹോദരരെ, ജഡാനുസാരം ജീവിക്കാൻ നാം ജഡത്തിന് കടപ്പെട്ടവരല്ല. ജഡികരായി ജീവിക്കുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായും മരിക്കും. എന്നാൽ ശരീരത്തിൻ്റെ പ്രവൃത്തികൾ ആത്മാവ് മൂലം നിഹനിക്കുന്നെങ്കിൽ നിങ്ങൾ ജീവിക്കും. ദൈവാത്മാവാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവപുത്രരാണ്. നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത് നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ ആത്മാവല്ല, മറിച്ച് ദത്തുപുത്രത്വത്തിൻ്റെ ആത്മാവാണ്. അവനിലൂടെയാണ് നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നത്. നാം ദൈവമക്കളാണെന്ന് ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം നൽകുന്നു. നാം മക്കളെങ്കിൽ അവകാശികളുമാണ്, ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളും. നാം അവനോടൊപ്പം പീഡ സഹിക്കുന്നെങ്കിൽ അത് അവനോടൊപ്പം മഹത്വീകൃതരാകേണ്ടതിനാണ്.
വെളിപ്പെടാനിരിക്കുന്ന മഹത്വം. ഇന്നത്തെ കഷ്ടതകൾ നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യാവുന്നതല്ലെന്ന് ഞാൻ കരുതുന്നു. ദൈവപുത്രരുടെ വെളിപ്പെടുത്തലിനെ സൃഷ്ടപ്രപഞ്ചം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. എന്തെന്നാൽ സൃഷ്ടി വ്യർത്ഥത്തിന് കീഴ്പ്പെട്ടിരിക്കുന്നു, സ്വന്തം ഇഷ്ടത്താലല്ല, പ്രത്യുത പ്രത്യാശ കൊടുത്ത് കീഴ്പ്പെടുത്തിയവൻ്റെ ഇഷ്ടത്താൽ. അക്കാരണത്താൽ തന്നെ സൃഷ്ടി ജീർണതയുടെ അടിമത്തത്തിൽ നിന്ന് ദൈവമക്കളുടെ മഹത്വപൂർണമായ സ്വാതന്ത്ര്യത്തിലേക്ക് മോചിതമാകും. സൃഷ്ടി മുഴുവനും ഒന്നുചേർന്ന് ഇതുവരെയും നെടുവീർപ്പിടുകയും ഈറ്റുനോവ് അനുഭവിക്കുകയും ചെയ്യുന്നുവെന്ന് നമുക്കറിയാം. അതുമാത്രമല്ല, ആത്മാവിൻ്റെ ആദ്യഫലം ലഭിച്ചിരിക്കുന്ന നാം തന്നെയും നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പാകുന്ന ദത്തുപുത്രത്വം പ്രതീക്ഷിച്ചുകൊണ്ട് ആന്തരികമായി വിലപിക്കുന്നു. പ്രത്യാശയാലാണ് നാം രക്ഷിക്കപ്പെട്ടത്. കാണപ്പെടുന്ന പ്രത്യാശ പ്രത്യാശയല്ല. കാണുന്നതിനെ ആര് പ്രത്യാശിക്കും? എന്നാൽ കാണാത്തതിനെയാണ് നാം പ്രത്യാശിക്കുന്നതെങ്കിൽ അതിനുവേണ്ടി നാം സഹനശക്തിയോടെ കാത്തിരിക്കും. അതുപോലെ നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടതെങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കുന്നു. ഹൃദയങ്ങൾ പരിശോധിക്കുന്നവൻ ആത്മാവിൻ്റെ വിചാരം ഗ്രഹിക്കുന്നു. എന്തെന്നാൽ ആത്മാവ് ദൈവഹിതമനുസരിച്ചാണ് വിശുദ്ധർക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി ഒരുമിച്ച് പ്രവർത്തിക്കുന്നെന്ന് നമുക്കറിയാമല്ലോ. എന്തെന്നാൽ അവിടുന്ന് മുൻകൂട്ടി അറിഞ്ഞവരെ തൻ്റെ പുത്രൻ്റെ സാദൃശ്യത്തോട് അനുരൂപരാക്കാൻ മുൻകൂട്ടി നിശ്ചയിക്കുകയും ചെയ്തു. ഇത് തൻ്റെ പുത്രൻ അനേകം സഹോദരരിൽ ആദ്യജാതനാകേണ്ടതിനാണ്. താൻ മുൻകൂട്ടി നിശ്ചയിച്ചവരെ അവിടുന്ന് വിളിച്ചു, വിളിച്ചവരെ നീതിമൽക്കരിച്ചു, നീതിമൽക്കരിച്ചവരെ മഹത്വപ്പെടുത്തി. ദൈവസ്നേഹ പാരമ്യം. ഇവയെക്കുറിച്ച് നാം എന്താണ് പറയേണ്ടത്? ദൈവം നമ്മുടെ കൂടെയെങ്കിൽ ആരാണ് നമുക്കെതിരെ? സ്വപുത്രനെപ്പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും നമുക്ക് ദാനം നൽകാതിരിക്കുമോ? ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ മേൽ ആര് കുറ്റം ആരോപിക്കും? നീതിമൽക്കരിക്കുന്നവൻ ദൈവമാണ്. ശിക്ഷ വിധിക്കുന്നവൻ ആര്? മരിച്ചവനെങ്കിലും ഉത്ഥാനം ചെയ്തവനും ദൈവത്തിൻ്റെ വലതുഭാഗത്തായിരിക്കുന്നവനും നമുക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കുന്നവനുമായ ക്രിസ്തു യേശു തന്നെ. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, നിന്നെപ്രതി ഞങ്ങൾ ദിവസം മുഴുവൻ വധിക്കപ്പെടുന്നു, കൊലയ്ക്കുള്ള ആടുകളെപ്പോലെ കരുതപ്പെടുന്നു. നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇവയിലെല്ലാം നാം പൂർണ്ണ വിജയം വരിച്ചിരിക്കുന്നു. എന്തെന്നാൽ എനിക്കുറപ്പുണ്ട്, മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ ക്രിസ്തു യേശുവിലൂടെയുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്താൻ കഴിയില്ല.
സുഭാഷിതങ്ങൾ അധ്യായം 27 വാക്യങ്ങൾ 7 മുതൽ 9 വരെ. ഉണ്ട് നിറഞ്ഞ വ്യക്തി തേൻ ചവിട്ടിത്തേക്കും, വിശന്നു വലഞ്ഞ വ്യക്തിക്ക് ഏത് കയ്പും മധുരമായിരിക്കും. കൂട് വിട്ടലയുന്ന പക്ഷി എങ്ങനെയോ അങ്ങനെയാണ് സ്വന്തമായി ഇടം വിട്ട് അലയുന്നയാൾ. തൈലവും സുഗന്ധദ്രവ്യവും ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു, എന്നാൽ സ്വന്തം സുഹൃത്തിൻ്റെ മാധുര്യം ആത്മോപദേശത്തിൽ നിന്നാണ്. സ്നേഹപിതാവേ, അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. അങ്ങയുടെ കാരുണ്യം എത്ര വലുതാണ് കർത്താവേ. ഓരോ ദിവസവും അവിടുത്തെ വാക്കുകൾ കേട്ടുകൊണ്ട് ഞങ്ങളുടെ ജീവിതം ആരംഭിക്കാൻ കഴിയുന്നത് എത്രയോ അനുഗ്രഹമാണ്. ദൈവമേ, ഈ ലോകത്തിൽ മറ്റെന്ത് അറിയുന്നതിനേക്കാളും വലിയ അറിവാണ് പരമമായ അറിവ് ദൈവത്തെ അറിയുന്നതാണ് എന്ന് ഞങ്ങളെ അങ്ങ് മനസ്സിലാക്കി തരണമേ. കർത്താവായ ദൈവമേ, ആത്മാവിൽ ജീവിതം നയിക്കുന്നവരാക്കി ഞങ്ങളെ മാറ്റണമേ. ജഡത്തിൻ്റെ പ്രവണതകളെ ആത്മാവിനാൽ നിഹനിക്കാനുള്ള കൃപാവരവും പരിശീലനവും ഞങ്ങൾക്ക് നൽകണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, 326-ാമത്തെ ദിവസത്തിലേക്ക് പ്രാർത്ഥനാപൂർവം ഒരിക്കൽ കൂടി നിങ്ങളെ സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഈ വായനാ യാത്രയിൽ ഓരോ ദിവസവും കഴിയും തോറും സത്യത്തിൽ ഇനി നമുക്ക് കൗണ്ട് ഡൗൺ തുടങ്ങേണ്ട സമയമായി. ഇനി 365 ദിവസത്തിൽ നിന്ന് താഴേക്ക് താഴേക്ക് നമുക്കിനി എത്ര നാൾ എന്ന് എണ്ണുന്നത് നമുക്ക് കൂടുതൽ സന്തോഷവും പ്രോത്സാഹനവും നൽകും. അപ്പസ്തോല പ്രവർത്തനത്തിൻ്റെ 4-ാം അധ്യായത്തിൻ്റെ അവസാനം നമ്മൾ കണ്ടത് സൈപ്രസ് നിവാസിയും പേരിന് ആശ്വാസത്തിൻ്റെ പുത്രൻ എന്ന് അർത്ഥവും ഉണ്ടായിരുന്ന ബാർണബാസ് എന്ന് വിളിക്കപ്പെട്ടിരുന്ന ജോസഫ് തൻ്റെ നിലം വിറ്റ് അപ്പസ്തോലന്മാരുടെ കാൽക്കൽ ആ തുക മുഴുവനും കൊണ്ട് സമർപ്പിച്ചു. സഭ മുഴുവനിലും അവനെക്കുറിച്ച് വലിയ സന്തോഷമുണ്ടായി. ഇത് ബാർണബാസ് നിർവഹിച്ചത് ജഡികമായ ജഡത്തിൽ നിന്ന് വന്ന ഒരു തീരുമാനത്തിൽ നിന്നല്ല, മറിച്ച് ആത്മാവിലെ പ്രേരണയിലാണ്, ആത്മാവ് സഹായിച്ച ഒരു പ്രേരണയിലാണ് അദ്ദേഹം ഈ സമർപ്പണം നടത്തുന്നത്. അങ്ങനെ സമർപ്പിച്ച ഈ വ്യക്തിക്ക് സമൂഹത്തിലുണ്ടായ സ്വീകാര്യത, സഭയിലുണ്ടായ സ്വീകാര്യത മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ ജഡത്തിൽ ഇതുപോലെ ഒരു തീരുമാനം ഒരു കുടുംബം എടുക്കുകയാണ്, അനനിയാസും സഫീറായും. അവരുടെ പ്രേരണ ആത്മാവിൽ നിന്ന് അല്ലായിരുന്നു. അതുകൊണ്ടാണ് അവരുടെ സമർപ്പണം വികലമായി പോയത്. അവർക്ക് പറമ്പ് വിറ്റതിൻ്റെ ഒരംശം മാറ്റിവെക്കാനുള്ള ഒരു ആകുലത ഉണ്ടായത്. അങ്ങനെ വ്യാജം പറഞ്ഞ് സഭയിലൊരു അംഗീകാരം നേടാം, തങ്ങൾ മുഴുവൻ സമർപ്പിച്ചവരാണ് എന്ന് അപ്പസ്തോലന്മാരുടെയും സമൂഹത്തിലെ മറ്റു മനുഷ്യരുടെയും മുമ്പാകെ ഒരു അഭിമാനബോധത്തോടെ അതിൻ്റെ എല്ലാ അഭിനന്ദനങ്ങളും സ്വീകരിച്ച് ജീവിക്കാം എന്ന് കരുതിയ ഒരു വ്യാജമാണ് ഇവരിൽ പ്രവർത്തിച്ചത്. ഇത് നമ്മളെ ഓർമ്മിപ്പിക്കേണ്ടത്, നമ്മുടെ എല്ലാ ദൈവിക തീരുമാനങ്ങളും വരേണ്ടത് ആത്മാവിൽ നിന്നാണ്, ജഡത്തിൽ നിന്നല്ല.
ആത്മാവിൽ നിന്ന് വരുന്ന എല്ലാ കാര്യങ്ങളുടെയും സമർപ്പണം 100% നമുക്കതിനെക്കുറിച്ച് പരാതിയില്ല, അതിനെക്കുറിച്ച് വ്യാജമില്ല, നമുക്കതിനെക്കുറിച്ച് കണക്കുകൂട്ടലുകളില്ല, നഷ്ടബോധങ്ങളില്ല. എന്നാൽ ജഡത്തിൽ ഒരാൾ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം ഉണ്ട്. അയാൾക്കതിന് കണക്കുണ്ട്, അയാളതിനെക്കുറിച്ച് ആകുലപ്പെടുന്നുണ്ട്, അയാൾ ആ കൊടുത്തതിനെക്കുറിച്ച് പരാതി പറയുന്നുണ്ട്, കൊടുത്തതിനെ ആരെങ്കിലും അംഗീകരിക്കാതെയോ അഭിനന്ദിക്കാതെയോ ഇരിക്കുമ്പോൾ അയാൾ അസ്വസ്ഥതപ്പെടുന്നുണ്ട്. ജഡത്തിലെ കാര്യങ്ങൾക്കെല്ലാം, ജഡത്തിലെ ഏത് നന്മ പ്രവർത്തിക്കും ഇങ്ങനെയുള്ള ഒരു മാലിന്യമുണ്ട്, ഒരു വൈകല്യം ഉണ്ട്. അപ്പസ്തോലിക സഭയിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുകയാണ്. പത്രോസിൻ്റെ നിഴൽ വീഴുമ്പോൾ പോലും സൗഖ്യം സംഭവിക്കുന്നത് നാം കാണുന്നു. ഓർക്കണം, നിഴൽ ഒരു നോൺ എൻറ്റിറ്റിയാണ്. നിഴല് അസ്തിത്വമില്ലാത്തതാണ്. നിഴലെന്ന് പറയുന്നൊരു കാര്യം ഇല്ല. എന്താണ് നിഴൽ? വെളിച്ചത്തിന് അഭിമുഖമായി ഒരാൾ നിൽക്കുമ്പോൾ അയാളുടെ പിന്നിൽ രൂപപ്പെടുന്നതാണ് നിഴൽ. അങ്ങനെയാണെങ്കിൽ പത്രോസിൻ്റെ നിഴൽ എന്ന് പറയുന്നത് ക്രിസ്തുവാകുന്ന വെളിച്ചത്തിന് നേരെ ആ വെളിച്ചത്തിലേക്ക് നോക്കി പത്രോസ് നിന്നപ്പോൾ അയാളുടെ പിന്നിൽ രൂപപ്പെട്ടതാണ് നിഴൽ. ആ നിഴലിൽ തൊട്ടവർക്കെല്ലാം സൗഖ്യം, ആ നിഴൽ വീണവർക്കെല്ലാം സൗഖ്യം. ഇതാണ് ഒരാൾ യേശുവാകുന്ന പ്രകാശത്തിലേക്ക് അഭിമുഖമായി നിൽക്കുമ്പോൾ അയാളുടെ പശ്ചാത്തലങ്ങളിൽ സംഭവിക്കുന്ന അത്ഭുതങ്ങൾ. സൻഹദ്രീൻ സംഘം വിളിച്ച് താക്കീത് നൽകി താടനം ചെയ്ത് പറഞ്ഞയക്കുമ്പോൾ അപ്പസ്തോലന്മാരെക്കുറിച്ച് മനോഹരമായൊരു വാക്യം അവിടെ എഴുതിയിട്ടുണ്ട്. ക്രിസ്തു യേശുവിനെ പ്രതി അപമാനം സഹിക്കാൻ ഭാഗ്യം കിട്ടിയതോർത്ത് സന്തോഷത്തോടെ അവർ സംഘത്തിൽ നിന്ന് പുറത്തുപോയി. അപ്പസ്തോലിക സഭയുടെ അവബോധം നമ്മുടേതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. അപമാനത്തെ പോലും അവർ കണ്ടത് ക്രിസ്തുവിനെ പ്രതി നിന്ദ സഹിക്കാനുള്ള ഒരു സന്തോഷത്തിൻ്റെ അവസരമായിട്ടാണ്. ഒരാൾ ജഡത്തിൽ ജീവിക്കുന്നതും ആത്മാവിൽ ജീവിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസമാണ് ഇത്തരം മനോഭാവങ്ങളിലൂടെ പ്രകടമാകുന്നത്. ആത്മാവിൽ ജീവിക്കുന്നൊരു മനുഷ്യന് ജഡത്തിൽ ഏൽപ്പിക്കപ്പെടുന്ന ആഘാതങ്ങൾ ഒരു മാരകമായ പ്രതിസന്ധിയായി മാറുന്നേയില്ല. ജഡം ക്ഷയിക്കുമ്പോഴെല്ലാം അയാൾ ആന്തരിക മനുഷ്യൻ അഭിവൃദ്ധി പ്രാപിക്കുന്നതിൽ സന്തോഷിക്കുകയും ക്രിസ്തുവിനെ പ്രതി സഹിക്കുന്ന പീഡനങ്ങളിൽ ആഹ്ലാദം കൊള്ളുകയും ചെയ്യുന്നു എന്നതാണ് ഒരാത്മീയ മനുഷ്യൻ്റെ പ്രത്യേകത. റോമാലേഖനം 8-ാം അധ്യായം സത്യത്തിൽ റോമാലേഖനത്തിൻ്റെ ഹൃദയമെന്ന് പറയാവുന്ന ഒരധ്യായമാണ്. 7-ാം അധ്യായത്തിൻ്റെ അവസാനത്തിൽ ഈ ജഡിക പ്രവണതകളുള്ള, അവയവങ്ങളിൽ പാപമുള്ള, ശരീരത്തിൽ തന്നെ ഡിഫോൾട്ടായി പാപമുള്ള എന്നെ ആര് മോചിപ്പിക്കുമെന്ന്, എങ്ങനെ ഞാൻ അതിൽ നിന്ന് പുറത്തു വരുമെന്ന ആകുലതയോടാണ് 7-ാം അധ്യായം അവസാനിച്ചതെങ്കിൽ അതിൻ്റെ ഉത്തരമാണ് 8-ാം അധ്യായം. അതിൻ്റെ ഉത്തരം ആത്മാവിലുള്ള ജീവിതമാണ്.
ജഡത്തിൻ്റെ പ്രവണതകളെ ആത്മാവിനാൽ നിഹനിക്കാൻ കഴിയും. നമ്മിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ജഡത്തിൻ്റെ വാസനകളെ അനുദിനം നിഗ്രഹിച്ച് മുന്നോട്ട് നീങ്ങാൻ കഴിയുന്ന ജീവിതത്തിൻ്റെ പേരാണ് ആത്മീയ ജീവിതം. കാരണം ക്രിസ്തു നമ്മിൽ വസിക്കുകയാണ്. തൻ്റെ ആത്മാവിലൂടെ യേശു നമ്മുടെ ആത്മാവിൽ വസിക്കുന്നത് കൊണ്ട് നമ്മൾ ജഡികരല്ല, ആത്മീയരാണ്. നമ്മുടെ ജഡത്തിൽ പാപമുണ്ടെങ്കിലും ആത്മാവ് ക്രിസ്തുവിൻ്റെ നീതി നിമിത്തം ജീവനുള്ളതായതുകൊണ്ട് അവൻ ഈ ആത്മാവിൻ്റെ ശക്തിയാൽ നമ്മുടെ ദുർബല ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരം പോലെ രൂപാന്തരപ്പെടുത്തും. ഇനി പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ പ്രവർത്തിക്കുന്ന വിവിധ തലങ്ങൾ ഈ അധ്യായം വിവരിക്കുന്നുണ്ട്. ഒന്ന്, പരിശുദ്ധാത്മാവ് നമ്മളിലുണ്ട് എന്ന സത്യം നമ്മൾ വിശ്വസിക്കണം. രണ്ട്, ഈ ആത്മാവാണ് നമ്മെ ദൈവ മക്കളാക്കി, ദൈവപുത്രരാക്കി മാറ്റുന്നത്, ദൈവത്തെ ആബാ പിതാവേ എന്ന് വിളിക്കാൻ നമ്മളെ സഹായിക്കുന്നത്. അതുകൊണ്ട് ആ ദൈവമക്കളുടെ നിലവാരം നമുക്കുണ്ട് എന്ന് നാം വിശ്വസിക്കണം. മൂന്ന്, ഈ ആത്മാവാണ് നമുക്ക് പ്രത്യാശ നൽകുന്നത്, നമ്മുടെ ശരീരങ്ങൾ വീണ്ടെടുക്കപ്പെടും എന്ന പ്രത്യാശ. നാല്, ഈ പരിശുദ്ധാത്മാവ് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയാത്ത നമ്മുടെ ആത്മീയ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അഞ്ചാമത്തേത്, ഈ പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശ്യം നമ്മളെ യേശുവിനെ പോലെയാക്കുക എന്നതാണ്. ആറാമത്തേത്, ഈ പരിശുദ്ധാത്മാവാണ് ഒരു പ്രതികൂലത്തിലും തളരാത്ത ദൈവസ്നേഹത്തിൽ നമ്മളെ നിലനിർത്തുന്നത്. അനുഗ്രഹീതമായൊരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ നിങ്ങൾ ഓർക്കുന്നതിന് ഞാൻ നന്ദി പറയുകയും ചെയ്യുന്നു. കൂടുതൽ നിങ്ങളെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒത്തിരി സന്തോഷത്തോടെയാണ് ഞാൻ ഓരോ ദിവസത്തെയും വചനവായന പൂർത്തിയാക്കുന്നത്. നാളെ വീണ്ടും ഈ വചന വായനയുമായി നിങ്ങളുടെ പരിസരങ്ങളിലേക്ക് എത്താൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. നാളെ വീണ്ടും കാണുന്നത് വരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം, ദൈവമഹത്വത്തിനായി ജീവിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.